ഹലോ, nidanaseeh വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഫസ്റ്റായിട്ടാണ് ഇതാ ഈ രീതിക്ക് വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഇന്ന് ന്യൂ ഇയർ ആയതിനെക്കൊണ്ട് ഹൈലൈറ്റ് മാളിലേക്ക് പോവാണ്. നമ്മളെ നെയ്ബേഴ്സും കൂടെ ഉണ്ട്. നമ്മൾ കാറിൽ പോകാമെന്നാണ് ഫസ്റ്റ് വിചാരിച്ചത്. പിന്നെ കാറിൽ ഓട്ടിക്കാൻ ആളില്ല. അപ്പോൾ ഓട്ടോയിൽ വിചാരിച്ച് ഓട്ടോ വെയിറ്റിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ശബ്ദം ബാക്കിൽ കേൾക്കുന്നുണ്ടോ അറിയില്ല. ഉമ്മ നോക്കുകയാണ്. ഞാൻ ഫസ്റ്റായിട്ടാണ് കേട്ടോ ഈ രീതിക്ക് വ്ളോഗ് എടുക്കണത്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് എൻ്റെ വരെ എൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് ഉണ്ടാവണം. ഫസ്റ്റായിട്ട് അതിനെ കൊണ്ടാണ് കേട്ടോ. എന്നോട് എല്ലാവരും ഈ രീതിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ രീതിക്ക് വീഡിയോ എടുക്കുന്നത്. പിന്നെ ന്യൂ ഇയറും കൂടെ അല്ല, അപ്പോൾ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഹൈലൈറ്റിലേക്ക് പോണ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ.
പിന്നെ ഓട്ടോയിൽ കയറിയ പാടെ തന്നെ ഞാൻ ഓൺ വോയിസിൽ ഇടാൻ വേണ്ടി നോക്കിയിട്ടുണ്ടേനു. അപ്പം നല്ല രീതിക്ക് ബാക്ക്ഗ്രൗണ്ട് വോയിസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് നല്ല രീതിക്ക് ഡിസ്റ്റർബ് ആവുമെന്ന് ഉറപ്പാണ് കേട്ടോ. പിന്നെ എൻ്റെ ഒരു കസിൻ ബ്രദറിൻ്റെ ബർത്ത്ഡേയും കൂടാണ്. അപ്പോൾ അവന് ഹൈലൈറ്റിലുണ്ടാവും. അപ്പോൾ അവനക്ക് വേണ്ടി ഒരു കേക്കും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹൈലൈറ്റ് എത്താനായിട്ടുണ്ട്. ഹൈലൈറ്റിലെത്തിയപ്പം ഡെക്കറേഷൻസ് ഒന്നും കണ്ടില്ല കേട്ടോ. ന്യൂ ഇയറിൻ്റെ ഒരു ഡെക്കറേഷൻസും കണ്ടില്ല. അത് ക്രിസ്മസിൻ്റെ ഓൾറെഡി വെച്ച ഒരു ചെറിയ ഡെക്കറേഷനാണ്. അതും ലൈറ്റിംഗ് ഒക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മാളിൽ കയറിയിട്ട് നമ്മൾ ഫസ്റ്റ് പ്ലാൻ ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ളത്. പിന്നെ ചുറ്റി നടക്കാനുള്ള ആ ഒരു ഫിസിക്കലി ഞാൻ അത്ര ബോൾഡല്ലേനു ഇന്ന്. കാരണം എനിക്ക് നല്ല ടയർഡ്നെസ് ഉണ്ട്. ഞാൻ ടയേർഡാണ്. മന്ത്ലി വരുന്ന പോലെ തന്നെ ആ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് ഞാൻ അത്ര ഓക്കെ അല്ല കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് നമ്മൾ തേർഡ് ഫ്ലോറിലേക്ക് കയറുക ചെയ്തത്. പിന്നെ വീഡിയോയിൽ നിൽക്കാൻ എല്ലാവർക്കും ഒരു ചമ്മലുണ്ട്. കാരണം ഫാമിലീസിൻ്റെ കൂടെയും നെയ്ബേഴ്സിൻ്റെ കൂടെ ഞാൻ ഫസ്റ്റായിട്ടാണ് വീഡിയോ എടുക്കണേ. ഞാൻ തന്നെ നാട്ടിൽ നിന്ന് ഫസ്റ്റായിട്ടാണ് വീഡിയോ എടുക്കണത് കേട്ടോ. അതും ലോങ് വീഡിയോ ഫസ്റ്റായിട്ടാണ്. ഷോർട്ട് ഞാനൊരു വൺ ടൈം മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ എല്ലാം ദുബായത്തെ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കോർട്ടിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. നമ്മൾ ഇരിക്കാനുള്ള ഒരു പ്ലേസ് നോക്കുകയാണ്. പിന്നെ കസിൻ ബ്രദറും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അവനെയും കൂടെ നോക്കുകയാണ് കേട്ടോ. അവനിവിടെ എവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവനെയും കൂടെ നോക്കുകയാണ്. പിന്നെ ഹൈലൈറ്റിൽ ഇന്ന് അത്ര ആളൊന്നുമില്ല കേട്ടോ. ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ നല്ല ആളെ പ്രതീക്ഷിച്ചിട്ടുണ്ടേനും, പക്ഷെ അധികം ആൾക്കാരില്ല. അപ്പം എൻ്റെ സിസ്റ്ററിൻ്റെ രണ്ട് മക്കളാണ്, ഒരു ബോയും ഒരു ഗേളും ആണ്. അപ്പോൾ അവരുടെ കൂടെ ഞാൻ ചുമ്മാ വീഡിയോ എടുത്താട്ടോ. അവരിങ്ങനെ ഫോട്ടോ എടുക്കുകയാണെന്ന് വിചാരിച്ചിട്ട് സൈലൻ്റായിട്ട് ഇങ്ങനെ ഒരേ പോസിലിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ജസ്റ്റ് കൈ കൊണ്ടൊക്കെ ഇങ്ങനെ എന്തെങ്കിലും കാണിച്ചോ എന്നൊക്കെ പറഞ്ഞ്, പക്ഷെ ഒന്നും കാണിക്കണില്ല കേട്ടോ. അപ്പം അവൻ എത്തിയിട്ടുണ്ട്. അവൻ്റെ കേക്ക് മെൽറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഫസ്റ്റ് തന്നെ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ കേക്ക് കട്ട് ചെയ്തിട്ട് വലിയ പ്ലാനൊന്നുമില്ല, ജസ്റ്റ് എന്തെങ്കിലും ഫുഡ് വാങ്ങിച്ചിട്ട് കുട്ടികളെ കളിക്കുന്ന സ്ഥലത്തേക്ക് പോയിട്ട് പിന്നെ വീട്ടിൽ പോവുക. വീട്ടിൽ പോണ സമയത്ത് പുറത്തുനിന്ന് ഫുഡ് കഴിക്കുക, അത്രയേ ഉള്ളൂ ഇന്നത്തെ പ്ലാന്. പൊതുവേ ന്യൂ ഇയറിന് 12 ക്ലോക്കിന് നമ്മൾ ഇറങ്ങുന്നതാട്ടോ. പക്ഷേ അത് നടന്നില്ലേനു. എനിക്ക് ഇന്നലെ ഫിസിക്കലി വയ്യായിരുന്നു കേട്ടോ. അപ്പം അവൻ്റെ പേര് വരുന്നത് ഹർഷാദ് എന്നാണ്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ഹർഷാദ് എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം അത് കട്ട് ചെയ്യണ ഒരു ടൈമാണ് ഇത്.
കട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ചായ കുടിക്കുക എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചായ ചോദിച്ചപ്പോൾ ആർക്കും ചായ വേണ്ട കേട്ടോ. പൊതുവേ എല്ലാവരും ഈ ഒരു ടൈമിൽ ചായ കുടിക്കുന്ന ആളായതുകൊണ്ടാണ് ഞാൻ ചായ ചോദിച്ചത്. ചായ ആർക്കും വേണ്ടേനു. അതുകൊണ്ട് ഒരു പിസ്സ ഓർഡർ ചെയ്ത്. കാരണം ഹൈലൈറ്റ് നമ്മൾ വലിയ രീതിക്ക് ഫുഡ് കഴിക്കൽ കുറവാണ്. മീൻസ് എൻ്റെ ഫാമിലീൻ്റെ കൂടെ വലിയ രീതിക്ക് കഴിക്കലില്ല. കാരണം ഉമ്മാക്ക് അത്ര അങ്ങോട്ട് ലൈക്കല്ല ഇവിടുത്തെ ആ ഒരു ഫാസ്റ്റ് ഫുഡൊന്നും അത്ര ലൈക്കല്ല കേട്ടോ. അപ്പം പിസ്സ ഒക്കെ ഉമ്മ കഴിക്കും, അതുകൊണ്ട് പിസ്സ വാങ്ങിച്ചിട്ടുണ്ടേനും. ഒരു ലാർജും ഒരു സ്മോളാണ് വാങ്ങിയത്. നമ്മൾ 10 പേരുണ്ടായതുകൊണ്ട് തന്നെ ലാർജിൽ 8 പീസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ സ്മോളും ലാർജും കൂടെ ആയിട്ട് അങ്ങനെ ഒരു 12 പീസാട്ടോ വാങ്ങിച്ചത്. പിന്നെ നമ്മൾ പിസ്സ കഴിച്ചതിന് ശേഷം കുട്ടികളെ കളിക്കുന്ന ആ ഒരു പ്ലേസിലേക്ക് പോയി. എൻ്റെ കയ്യിൽ ടൈം സോണിൻ്റെ കാർഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഞാൻ അവിടെ ആയിട്ടാണ് കുറച്ചും കൂടെ പരിചയമുള്ളത്. പിന്നെ ആ കാർഡിൽ ബാലൻസ് ആയിട്ട് 6000 ഉണ്ടായിരുന്നു. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഓഫറും ഉണ്ട് കേട്ടോ. 3000-ന് നമ്മൾ പൈസ കയറ്റി കഴിഞ്ഞാൽ 6000-ന് നമുക്ക് കളിക്കാം. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണ് ടൈം സോൺ വരുന്നത്. ടൈം സോണിലെ ആക്ടിവിറ്റീസ് എന്ന് പറയാൻ അധികം കുട്ടികൾ തന്നെയാണ്, എന്നാലും വലിയ ആൾക്കാരെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. മെയിനായിട്ട് 3D ആണ് കേട്ടോ. 3Dയും അതുപോലെ തന്നെ ബാസ്ക്കറ്റ് ബോൾ അതൊക്കെയാണ്. പിന്നെ ഈ ഒരു ടെഡി ബിയറിനൊക്കെ നമ്മൾ ലക്കിക്ക് എടുക്കുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കളിയാണ് കേട്ടോ. പിന്നെ എൻ്റെ നെയ്ബേഴ്സിൽ തന്നെ 3Dയിൽ കയറാത്ത ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ സിസ്റ്ററും വൺ ടൈമേ കയറിയിട്ടുള്ളൂ. അപ്പോൾ അവൾക്കൊരു പേടിയുള്ളത് തന്നെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് അവളെ മുന്നേ കൊണ്ടുപോയ സമയത്ത് അവൾക്ക് അത്ര പേടിയൊന്നും ഇല്ല എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാൻ നല്ല രീതിക്കുള്ള ഒരു ഇതന്നെ ചൂസ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾ നല്ല രീതിക്ക് പേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ടിലിരിക്കുന്ന രണ്ട് പേർക്കും അത്ര പേടിയൊന്നും കണ്ടില്ല, അവൾ നല്ല രീതിക്ക് പേടിക്കുന്നുണ്ട്. അവരെ വീഡിയോസ് ഞാനെടുത്താണ്, എൻ്റെ വീഡിയോസ് ഞാനും എടുക്കാൻ വിട്ടുപോയി. കാരണം ഫസ്റ്റ് ടൈം നമ്മൾ വീഡിയോസ് എടുക്കുന്ന സമയത്ത് എന്തിലെങ്കിലും ബിസി ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു യൂട്യൂബിൽ വ്ളോഗ് എടുക്കണം എന്നുള്ള ഒരു ഓർമ്മ വരില്ല. സ്റ്റാർട്ട് ചെയ്തെങ്കിൽ പോലും നടുവിന്നൊന്നും ആ ഓർമ്മ വരണം തന്നെ ഇല്ല കേട്ടോ. ആ ഒരു എൻജോയ്മെൻറ്റിലേക്ക് തന്നെ നമ്മളായിപ്പോവും. പിന്നെ ഈ ഒരു സ്ക്രീനിൽ എന്താണ് അവർ കാണുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഹൊറർ ആയതിനെ കൊണ്ട് അത്ര അങ്ങോട്ട് വ്യക്തമായി കാണാൻ പറ്റുന്നില്ല. പിന്നെ ഈ ഒരു ഗെയിം ഞാൻ ഫസ്റ്റായിട്ടാണ് കാണുന്നത് കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചാടി ചാടി ഡാൻസ് കളിച്ചിട്ട് പാസ് ചെയ്യുന്ന ഒരു ഗെയിമാണ്. ഇന്നാണ് നമുക്ക് പറ്റിയ എത്ര ആക്ടിവിറ്റീസ് ഉണ്ടെന്ന് നമ്മൾ നല്ല രീതിക്ക് നോക്കണേ കേട്ടോ. അപ്പോഴാണ് ഇത് എൻ്റെ കണ്ണിൽ പെട്ടത്. ഇത്രയും കാലം വന്നിട്ട് ഇതെൻ്റെ കണ്ണിൽ പെട്ടില്ല. പിന്നെ എനിക്ക് ഫിസിക്കലി പറ്റാത്തത് കൊണ്ട് ഞാനതിന് സ്കിപ്പ് ചെയ്ത് അപ്പോൾ അവനാണ് കളിക്കുന്നത്. പിന്നെ നമ്മൾ ബാസ്ക്കറ്റ് ബോൾ എല്ലാവരും കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ടീമായിട്ട്. അപ്പം ടീമായി കളിച്ചുകൊണ്ട് തന്നെ ഒരാളും വീഡിയോസ് എടുത്തു തരാനില്ലേനു. ഞാൻ പൊതുവേ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യൽ വളരെ കുറവാണ്. അതുകൊണ്ട് അവിടെയുള്ള ആരെ കൊണ്ട് വീഡിയോ എടുത്തിച്ചില്ല. അത് നല്ലൊരു എൻജോയ്മെൻ്റ് ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. കാരണം എല്ലാവരും ഒരേ ടൈമിൽ സ്റ്റാർട്ട് ചെയ്ത് എത്ര കോയിൻസ് എടുക്കും എന്നുള്ള ആ ഒരു ഇത് നല്ല രസം തന്നെ ഉണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ലാസ്റ്റ് കളിച്ചത് ഇതാണ് കേട്ടോ. ഇതിന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കോയിൻസ് നമ്മളെ കാർഡിലേക്ക് ആക്കാൻ പറ്റും. ബോണസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കാർഡിലേക്ക് ആക്കാം. അപ്പം ഇത് രണ്ട് പേരെടുത്തോണ്ട് 700 നമുക്ക് കോയിൻസ് കിട്ടിയിട്ടുണ്ട്. എനിക്കും അതുപോലെ തന്നെ സിസ്റ്ററിനൊന്നും കിട്ടിയില്ല. എൻ്റെ നെയ്ബറിനും അതുപോലെ തന്നെ കസിനും ആണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ വളരെ ഹാപ്പിയായി. കാരണം നമ്മൾ അത്രയും കളിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് 750 കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കോയിൻസ് കിട്ടിയപ്പോൾ ഞാൻ ഹാപ്പി ആയിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്ത് പോയി ഫുഡ് കഴിക്കാനായി കേട്ടോ. അപ്പോഴും നമ്മൾ ഓട്ടോയിൽ തന്നെയാണ് പോയത്.
ബീച്ചിൻ്റെ ആ ഒരു ഏരിയയിൽ പുതിയൊരു റെസ്റ്റോറൻറ്റ് വന്നിട്ടുണ്ടെന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ ഉമ്മ പറഞ്ഞതാണ്. നല്ല ഫുഡാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫാസ്റ്റ് ഫുഡ് അങ്ങനത്തതൊന്നുമല്ല, നല്ല വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന നല്ല പത്തലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കണ്ണൂരത്തെ ആ ഒരു ടൈപ്പ് പത്തലൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അങ്ങോട്ടേക്കാണ് നേരെ പോണത്. നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് തന്നെ നേരെ ഡയറക്റ്റ് താഴെ പോവാണ് കേട്ടോ. കാരണം വേറെ പർച്ചേസ് ഇല്ലാത്തത് കൊണ്ട് വെറുതെ ചുറ്റി കറങ്ങണ പരിപാടി നമുക്ക് പൊതുവേ ഇല്ല. അതുകൊണ്ട് ഡയറക്റ്റ് താഴേക്ക് പോവാട്ടോ ചെയ്തത്. രണ്ട് ഓട്ടോയിൽ കയറണോ അതോ ഒരു ഓട്ടോയിൽ കയറണോ എന്നുള്ള സംശയമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഓട്ടോക്കാരനെ നമ്മളെ കൂടെ സപ്പോർട്ടായിട്ടുണ്ടായതുകൊണ്ട് ഫ്രണ്ടിൽ ഒരാളിരുന്നോ ബാക്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാന്നൊക്കെ പറഞ്ഞ് അവർ സപ്പോർട്ട് ചെയ്ത് 150 എക്സ്ട്രാ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുഴപ്പമില്ല, എന്നാലും വേറൊരു എക്സ്ട്രാ ഓട്ടോ വാങ്ങുന്ന എമൗണ്ട് ഒന്നും ആയിട്ടില്ല. ഈ റെസ്റ്റോറൻറ്റിൽ നമ്മൾ ഫസ്റ്റ് ടൈം ആട്ടോ കയറുന്നത്. ഫുഡ് അത്രയും ക്വാളിറ്റി ആണ്, ടേസ്റ്റ് ആണെന്ന് അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ കയറിയത്. അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റുള്ള ഫുഡാണ് കേട്ടോ. നമ്മളെ കണ്ണൂർ നെയ്പ്പത്തലൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പത്തൽ ഇവിടെ കഴിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്ത സമയത്ത് എല്ലാവർക്കും പിന്നെ ആ ഒരു പത്തൽ മതിയെന്നായി. നമ്മൾ കടുക്ക ഫ്രൈയും ചെമ്മീൻ ഫ്രൈയും ചില്ലി ചിക്കൻ കറിയും അതുപോലെ തന്നെ ചപ്പാത്തി, നൂൽപ്പൊറോട്ട അങ്ങനത്തെ ഒക്കെ കേട്ടോ ഓർഡർ ചെയ്തത്. പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നേരെ വീട്ടിൽ പോകാനായിട്ടോ. അപ്പോൾ ഈ കൊല്ലത്തെ ന്യൂ ഇയർ എന്നൊക്കെ പറയണത് എൻ്റെ നെയ്ബേഴ്സിൻ്റെ കൂടെ ആയിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ടീവും വേണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.